navarathriയുടെ അഞ്ചാം ദിവസം ഭക്തർ ഈ മാതാവിൻ്റെ ഈ രൂപത്തെ പ്രാർത്ഥിക്കുന്നു, സ്കന്ദമാതാവ്. skanthamata എന്നതിൻ്റെ അർത്ഥം സ്കന്ദന്റെ അമ്മ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ ദേവനായ കാർത്തികേയ എന്നാണ്. അസുരന്മാരുമായോ യുദ്ധം ചെയ്യുന്ന ദേവന്മാരുടെയോ ദേവന്മാരുടെയോ സൈന്യത്തിൻ്റെ മേധാവിയായി കാർത്തികേയൻ തിരഞ്ഞെടുക്കപ്പെട്ടു. സ്കന്ദമാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹം ലഭിക്കുന്നു. കാരണം അവളുടെ മടിയിൽ ഇരിക്കുന്ന കാർത്തികേയ ഭഗവാന്റെ ശിശുരൂപത്തിൽ നീയും വണങ്ങുകയാണ്. മാതാ skanthamata ദേവിക്ക് നാല് കൈകളുണ്ട്. അവളുടെ രണ്ടു കൈകളിൽ അവൾ ഒരു താമരയും വഹിക്കുന്നു. അവൾ തൻ്റെ ദിവ്യപുത്രനായ കാർത്തികേയനെ ഒരു കൈകൊണ്ട് പിന്തുണയ്ക്കുന്നു. നാലാമത്തെ കൈ അവളുടെ ഭക്തരുടെ അനുഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി അനുഗ്രഹീതമായ സ്ഥാനത്താണ്. അവൾക്ക് മൂന്ന് കണ്ണുകളുണ്ട്. അവളുടെ ആറു മുഖമുള്ള മകൻ കാർത്തികേയനെ അവളുടെ ഒരു കൈ കൊണ്ട് പിടിച്ചിരിക്കുന്നതായി ചിത്രത്തിൽ നമുക്ക് കാണാം. അവൾ ഒരു താമരയിലിരിക്കുന്നു, അതിനാൽ പത്മാസനം എന്നും അറിയപ്പെടുന്നു. അവൾ സിംഹത്തെ ഓടിക്കുന്നു. അവളുടെ നിറം വെളുത്തതാണ്, അതിനാൽ അവൾ തിളങ്ങുന്നു. skanthamata ദേവിക്ക് തൻ്റെ ദിവ്യപുത്രനെ വഹിക്കുന്നതിനാൽ ദയയും ആനന്ദവും നിറഞ്ഞ മുഖമുണ്ട്. അമ്മയുടെ സ്നേഹത്തിൻ്റെ കരുത്തിലാണ് അവളുടെ ശക്തി. അവൾ തൻ്റെ ഭക്തരെ പൂർണ്ണ ഹൃദയത്തോടെ അനുഗ്രഹിക്കുന്നു. അവൾ തൻ്റെ മകനോട് കാണിക്കുന്ന മാതൃസ്നേഹത്തിന് തുല്യമായ വാത്സല്യം അവരെ വർഷിക്കുന്നു. ശുദ്ധവും സമർപ്പിതവുമായ ഹൃദയത്തോടെ skanthamata ദേവിയെ പ്രാർത്ഥിക്കുന്ന ഭക്തർ ജ്ഞാനം, സമ്പത്ത്, ശക്തി, ഐശ്വര്യം, മോക്ഷം എന്നിവയാൽ അനുഗ്രഹിക്കപ്പെടും. അവർ മനസ്സമാധാനവും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അവളുടെ അനുഗ്രഹങ്ങൾ ഏറ്റവും ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്ന വ്യക്തിയെ ബഹുമാനിക്കാവുന്ന എന്ന് പറയപ്പെടുന്നു. മോക്ഷത്തിലേക്കോ പ്രബുദ്ധതയിലേക്കോ ഉള്ള പാതയായ ആഴത്തിലുള്ള ബോധത്തിലേക്ക് നീങ്ങാൻ അവൾ തൻ്റെ ഭക്തരെ പ്രാപ്തരാക്കുന്നു. തൻ്റെ അഗാധമായ ഭക്തിയോടും അചഞ്ചലമായ തപസ്സിനോടും കൂടി പാർവതി ശിവനെ പ്രീതിപ്പെടുത്തുകയും തൻ്റെ സന്യാസത്തിൽ നിന്ന് പുറത്തുവരാൻ അവനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് അവർ പരസ്പരം വിവാഹം കഴിക്കുകയും കാർത്തികേയൻ ജനിക്കുകയും ചെയ്തു. അസുരന്മാരുമായി യുദ്ധം ചെയ്യുകയും താരകാസുരനെ വധിക്കുകയും ചെയ്ത ദേവസൈന്യത്തിൻ്റെ അധിപനായി. അങ്ങനെ സ്കന്ദൻ അല്ലെങ്കിൽ കാർത്തികേയൻ സ്വർഗത്തെ വളരെയധികം പീഡനങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചിപ്പിച്ചു. ഇത്രയും ധീരനായ പുത്രൻ്റെ അമ്മയായതിനാൽ പാർവതിയെ skanthamata എന്ന് വിളിക്കുന്നു.